ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പുതിയ കെട്ടിടം മുൻ എം.പി കെ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. അയ്യൻകുളങ്ങര ക്ഷേത്രം റോഡിലാണ് പുതിയ കെട്ടിടം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. 2014-ലാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. ഇക്കാലയളവിൽ സാധാരണക്കാരുടെ ഇടയിൽ അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ സംഘത്തിന് സാധിച്ചു. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള മികച്ച സേവനം നടത്തുക എന്ന ലക്ഷ്യത്തിനായുള്ള യാത്രയിലാണ് സംഘം വിപുലമായ സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറിയത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ മുൻ എം.പി കെ. മുരളീധരൻ നിർവഹിച്ചു. കേരളത്തിലെ സഹകരണ മേഖല തകരാൻ പാടില്ലെന്നും അതിന് രാഷ്ട്രീയ ഭേദമന്യേ പരസ്പര സഹകരണം ആവശ്യമാണെന്നും കെ. മുരളീധരൻ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൾട്ടി പർപ്പസ് സഹകരണ സംഘത്തിൻ്റെ പുതിയ കെട്ടിടം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി സസന്തോഷം അറിയിക്കുക. അതിലേറെ സന്തോഷമുള്ളത്, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തൊരു സ്ഥാപനം ഇന്ന് സ്വന്തമായി ഒരു കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരു ഇരട്ടി മധുരമാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ശ്രീ സന്ദീപ് വാര്യർ കൂടെ പങ്കെടുക്കുന്ന ചടങ്ങാകുമ്പോൾ അതിൻ്റെ മധുരം അതിൻ്റെ ഇരട്ടിയാവുക. അതായത് നമ്മുടെ നാട്ടിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു പ്രത്യേകതയുള്ളത്, എല്ലാ പ്രദേശങ്ങളിലും സഹകരണ പ്രസ്ഥാനം ആഴത്തിൽ ഇറങ്ങിച്ചെന്നത് ഇന്ത്യയിൽ കേരളത്തിലാണ്. ഇപ്പോൾ ഒരു പ്രദേശത്തൊരു ബാങ്ക്, ഇപ്പോൾ ഈ ബാങ്കിനെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ബാങ്കുകളെ അതാത് ബാങ്കുകളെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. അങ്ങനെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം.
എം.കെ.എസ്. രാമൻ, മേലേക്കളം കൃഷ്ണൻ നായർ എന്നിവരുടെ ഫോട്ടോ സന്ദീപ് വാര്യർ, പി. ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങിൻതോട്ടം എന്നിവർ ചേർന്ന് അനാച്ഛാദനം ചെയ്തു.
സംഘം പ്രസിഡന്റ് വി.കെ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി. ഗിരീശൻ, എസ്. മോഹനൻ എന്നിവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടികൾ നടന്നത്. തുടർന്ന് സഹകരണ സംഘം ഓഫീസിൽ നടന്ന പരിപാടിയിൽ സ്ട്രോങ് റൂം ഉദ്ഘാടനം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ പി. ഉദയൻ നിർവഹിച്ചു. കുടുംബത്തിനൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് രജിസ്ട്രാർ വിമല, നിക്ഷേപക സമാഹരണം സ്പെഷ്യൽ ഗ്രേഡ് ഓഫീസർ ബിജു എം ജേക്കബ്, വായ്പാ വിതരണം സംഘം വൈസ് പ്രസിഡന്റ് വി.എൻ. കൃഷ്ണൻ എന്നിവർ നിർവഹിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.